പി പി ദിവ്യ എത്തിയത് ആസൂത്രിതമായി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന റിപ്പോർട്ട് മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യയ്ക്ക് തിരിച്ചടിയായി ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട് നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് പി പി ദിവ്യ ഉന്നയിച്ചത് ആരോപണം മാത്രമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു കളക്ടറേറ്റിൽ നടന്ന യാത്രയപ്പ് യോഗത്തിലേക്ക് പി പി ദിവ്യ എത്തിയത് ആസൂത്രിതമായിട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു യോഗത്തിനു മുൻപായി ദിവ്യ കളക്ടറെ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു യോഗത്തിലേക്ക് വരേണ്ടതില്ലെന്നാണ് കളക്ടർ ദിവ്യയോട് പറഞ്ഞിരുന്നത് എന്നാൽ കളക്ടറുടെ അഭിപ്രായം മറികടന്ന് യോഗത്തിൽ ദിവ്യ പങ്കെടുക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് നവീൻ ബാബുവിനെതിരെ ആരോപണം ഉന്നയിക്കണമെന്നാലോചിച്ച് ഉറപ്പിച്ചാണ് ദിവ്യ യോഗത്തിലേക്ക് എത്തിയതെന്നും റിപ്പോർട്ടിലുണ്ട് തുടർന്ന് ഇത് വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു വീഡിയോ ചിത്രീകരിച്ച കണ്ണൂർ വിഷൻ പ്രതിനിധികളുടെ മൊഴിയും ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ ശേഖരിച്ചിരുന്നു യോഗത്തിനുശേഷം വീഡിയോ എടുത്ത വ്യക്തിയുമായി ദിവ്യ സംസാരിക്കുകയും വീഡിയോ കൈപ്പറ്റുകയും ചെയ്തുവെന്നാണ് ഇവർ മൊഴി നൽകിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് പെട്രോൾ പമ്പിന് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് െതിരെ നിശ്ചിതമായ വിമർശനം യോഗത്തിൽ ദിവ്യ നടത്തിയെന്നും റിപ്പോർട്ടിലുണ്ട് ദൃശ്യങ്ങളിൽ നിന്നും നവീൻ ബാബുവിന് മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്ന് വ്യക്തമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രത്യക്ഷമായും പരോക്ഷമായും കഴിഞ്ഞ കുറെ നാളായി പാർട്ടിക്കുള്ളിലെ പ്രമുഖർ തന്നെ പൊളിച്ചടുക്കുകയാണ് ജി സുധാകരനും തോമസ് ഐസക്കും എം എ ബേബിയും പി കെ ഗുരുദാസനും ഒക്കെ പലപ്പോഴായി മുള്ളും മുനയും വെച്ചൊക്കെ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴുതാ ആർക്കും പ്രായപരിധി ഇളവിന് നിർദ്ദേശമില്ല മുഖ്യമന്ത്രിയുടെ കാര്യം തീരുമാനിക്കേണ്ടത് പി ബി എന്ന് ഐസക് വ്യക്തമാക്കിയിരിക്കുകയാണ് പ്രായപരിധിയിൽ ആർക്കും ഇളവ് നൽകാൻ പാർട്ടി കരുതുന്നില്ല അങ്ങനെ നിർദ്ദേശവും എന്നൊക്കെയാണ് തോമസ് ഐസക് പറയുന്നത് പ്രായപരിധിയിൽ ആർക്കും ഇളവ് കൊടുക്കാൻ പാർട്ടി കരുതുന്നില്ലെന്നും അങ്ങനെയൊരു നിർദ്ദേശവുമില്ലെന്നും സി പി എം നേതാവ് തോമസ് ഐസക് മുഖ്യമന്ത്രിയുടെ കാര്യം പാർട്ടി കോൺഗ്രസും പാർട്ടി പോലറ്റ് ബ്യൂറോയും തീരുമാനിക്കും എന്തായാലും സംസ്ഥാന ഘടകത്തിൽ അങ്ങനെ ഒരു ഇളവ് ആർക്കും നൽകേണ്ടതില്ലെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചതാണെന്നും തോമസ് ഐസക് പറഞ്ഞു അതേസമയം സർക്കാരിലും പാർട്ടിയിലുമുള്ള പോരായ്മകൾ കണ്ടെത്തി തിരുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നും ഐസക് പറഞ്ഞിരിക്കുകയാണ് പോരായ്മകൾ കണ്ടെത്തി അത് തിരുത്താൻ സർക്കാരിന് മാത്രമല്ല പാർട്ടിയിലും ശ്രമിക്കുകയാണ് ആ ശ്രമങ്ങൾ നല്ലതോതിൽ വിജയിക്കുന്നുമുണ്ട് അവിടൊട്ടും തീർന്നില്ല ഭാവിയിൽ കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി വരുമോ എന്തുകൊണ്ടൊരു വനിതാ മുഖ്യമന്ത്രി വന്നില്ല എന്ന ചോദ്യവുമായി മാധ്യമങ്ങൾ പി കെ ശ്രീമതിയെയും കെ കെ ശൈലജയും ഒക്കെ കണ്ടിരുന്നു ആദ്യം മന്ത്രിമാരെങ്കിലും കൂടുതൽ ഉണ്ടാകട്ടെ എന്നിട്ടാകാം മുഖ്യമന്ത്രി എന്ന് പി കെ ശ്രീമതി പറയുമ്പോൾ സി പി എമ്മിന്റെ വനിതാ നേതാക്കന്മാരുടെ എണ്ണം ഇനിയും കൂടേണ്ടതുണ്ട് എന്ന് വനിതാ ദിനത്തിൽ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് സി പി എമ്മിന് തന്നെ പ്രമുഖ വനിതാ നേതാവ് മാത്രമല്ല കെ കെ ശൈലജയും സമാനമായുള്ള നിലപാടൊക്കെ തന്നെയാണ് പങ്കുവെക്കുന്നത് ഭാവിയിൽ കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി വരും ഭാവിയിലാണെന്ന് മാത്രം സി പി എം വനിതകൾക്ക് പരിഗണന നൽകുന്ന പാർട്ടി എന്ന് കെ കെ ശൈലജ പറയുമ്പോഴും ചോദ്യങ്ങൾ അവസാനിക്കുന്നേ ഇല്ല അതേസമയം പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് വനിതയും പുരുഷനുമില്ലെന്ന് പി ബി അംഗം വൃന്ദ കാരാട്ട് വ്യക്തമാക്കിയിട്ടുണ്ട് അതേസമയം പ്രായപരിധി മാറുന്ന നോക്കിയാൽ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ വൃന്ദാക്കാരാട്ട് ഇക്കുറി പി ബിയിൽ നിന്ന് ഒഴിയേണ്ടി വരും എന്നാൽ ഇളവ് നൽകി വൃന്ദയെ സി പി എമ്മിന്റെ ആദ്യ വനിതാ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞ തവണ ഇളവ് നൽകിയതുപോലെ വൃന്ദ കാരാട്ടനും ഇളവ് നൽകുമോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട് അതേസമയം രാത്രി ഇറങ്ങി നടക്കുന്നത് മാത്രമല്ല പുരോഗമനം അതിനപ്പുറം ചിന്തിക്കണമെന്ന സി പി എം സമ്മേളനത്തിലെ ഇളം തലമുറക്കാരി ചർച്ചകളും വിമർശനങ്ങളും കൊണ്ട് ചൂടുപിടിക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിലെ ശ്രദ്ധേയ മുഖങ്ങളിലൊന്നായ ഏറ്റവും പ്രായ കുറഞ്ഞ പ്രതിനിധിയായ പ്രവിശ പ്രമോദ് അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കുകയാണ് സംസ്ഥാനത്ത് ഒരു വനിതാ മുഖ്യമന്ത്രിയെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വനിതാ നേതാവ് പറയുന്നത് കൊല്ലം എം എൽ എ മുകേഷ് ഒളവിൽ കൊല്ലത്തെത്തി ജോലി തിരക്കുകൊണ്ടാണ് വരാത്തതെന്നും ഇവിടെ തന്നെയുണ്ടെന്നും മുകേഷ് ഏതായാലും സി പി എം സമ്മേളന വേദിയിൽ എം എൽ എത്തിയാണ് മുകേഷ് എം എൽ എ സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന ദിവസം എത്താത്തത് സംബന്ധിച്ച് ചർച്ചകൾ ഉയർത്തിയിരുന്നു ലൈംഗിക പീഡന കേസ് കുറ്റപത്രം സമർപ്പിച്ചതിനു പിന്നാലെ സി പി എം ജില്ലാ നേതൃത്വം എം മുകേഷ് ല പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തുന്ന തരത്തിലാണ് വാർത്തകൾ വന്നത് എന്നാൽ ഇപ്പോഴത്തെ സമ്മേളന വേദിയിൽ എത്താത്തതിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ് മുകേഷ് എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് തിരിഞ്ഞാലും സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും പണിയോട് പണി തന്നെയാണ് കെ വി തോമസ് നിർമ്മല സീതാരാമനു മുന്നിൽ പെട്ടിരിക്കുകയാണ് കെ വി തോമസിന് കണക്കറയില്ല കേന്ദ്ര ധനമന്ത്രിക്ക് മുന്നിൽ തപ്പിത്തടഞ്ഞ കേരളത്തിന്റെ പ്രതിനിധി എന്ന വാർത്തകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നതോടെ ഇടിവെട്ട് പണി സി പി എമ്മിന് കേരളത്തിന് കേന്ദ്രവിഹിതം ലഭിക്കുന്നില്ല എന്ന പരാതിയുമായി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ സംസ്ഥാനത്തിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് പോയത് ഒരു കണക്കും കയ്യിലില്ലാതെ കേരളത്തിന് ധനവിഹിതം കിട്ടാനുണ്ടെന്ന് കെ വി തോമസ് കേന്ദ്രമന്ത്രിയോട് പറഞ്ഞപ്പോൾ അത് സംബന്ധിച്ച രേഖകൾ കാണിക്കാൻ ധനമന്ത്രി ആവശ്യപ്പെട്ടു ആശാവർക്കർമാർക്ക് കേന്ദ്രം പണം നൽകാനുണ്ടെന്ന കെ വി തോമസിന്റെ അവകാശവാദവും രേഖകൾ എവിടെയെന്ന് നിർമ്മല സീതാരാമന്റെ ചോദ്യത്തോടെ പൊളിഞ്ഞടങ്ങി കേന്ദ്ര ധനമന്ത്രി ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി നൽകാനാവാതെ കെ വി തോമസ് എന്നാണ് റിപ്പോർട്ട് പുറത്തു കാത്തുനിന്ന മാധ്യമപ്രവർത്തകരുടെ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്കും കെ വി തോമസിന് മറുപടി ഉണ്ടായില്ല തുടർന്ന് മാധ്യമപ്രവർത്തകരോടും ക്ഷുഭുതനായി കേരളത്തിന്റെ പ്രതിനിധി സ്ഥലം വിട്ടു കേന്ദ്രം പണം തരുന്നില്ലെന്ന് വെറുതെ പറയാതെ കൃത്യമായ കണക്കുകൾ സമർപ്പിക്കാൻ കേന്ദ്ര ധനമന്ത്രി കെ വി തോമസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് മാർച്ച് പന്ത്രണ്ടിന് ഡൽഹിയിലെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഈ കണക്കുകൾ കൈമാറണം എന്നാൽ കോ ബ്രാൻഡിംഗ് നടത്തില്ലെന്ന് വാശി പിടിച്ച് നഷ്ടപ്പെടുത്തിയ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കോടികൾ കേരളത്തിന് പുനഃസ്ഥാപിച്ചു നൽകണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം നടപ്പാകാനുള്ള യാതൊരു സാധ്യതയുമില്ല സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും നേരെയുള്ള ചോദ്യങ്ങൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് സി പി എം ബ്രാഞ്ച് സെക്രട്ടറി എം ഡി എം എ പിടിയിൽ കേരളം ലഹരിക്കെതിരെ വലിയ പോരാട്ടത്തിന് ഇറങ്ങിയെന്ന സംസ്ഥാന സർക്കാർ തന്നെ പറയുമ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇങ്ങനെ ഇറങ്ങിയാൽ എന്തു ചെയ്യുമെന്നാണ് പുതിയ ചോദ്യം ഒറ്റപ്പാലം സഹകരണ അർബൻ ബാങ്കിൽ വൻ തട്ടിപ്പ് സി പി എം നേതാവും കുടുംബവും പിടി മുക്കുമണ്ടം പണയം വെച്ച് തട്ടിയത് നാല്പത്തഞ്ച് ലക്ഷം ഇടി പേടിയിലാണ് സി പി എം പാർട്ടി കണക്കുകൾ കൃത്യമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അവസരമാകുമെന്ന് വിലയിരുത്തൽ സി പി എം സമ്മേളനം നടക്കുമ്പോൾ അവിടെയും ചോദ്യശരങ്ങളാണ് പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയും തമ്മിലടിയും പാർലമെന്ററി വ്യാമോഹവുമൊക്കെ സി പി എമ്മിന് വെല്ലുവിളിയായി മാറുകയാണ് അവിടെ കൊണ്ട് തീർന്നില്ല പിണറായി അനുകൂലിച്ചും പ്രതികൂലിച്ചും എം വി ഗോവിന്ദനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ സി പി എം സമ്മേളനത്തിൽ തന്നെ രംഗത്തു വന്നതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ പി പി ദിവ്യ വിഷയത്തിലും സി പി എം രണ്ട് തട്ടിലാണെന്ന സമ്മേളന കാലയളവ് വ്യക്തമാക്കുകയാണ് തെറ്റിതിരുത്തൽ ശ്രമങ്ങൾ ലക്ഷ്യം കട്ടില്ലെന്നും സിപിഎം സമ്മേളനത്തിൽ വിമർശനമുണ്ട് രാവിലെ ഒന്നും ഉച്ചയ്ക്ക് മറ്റൊന്നും പറയുന്നു എന്നുള്ളതാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ സി പി എം സമ്മേളനത്തിലെ കടന്നാക്രമണം അവിടെ കൊണ്ട് തീർന്നില്ല അശ്ലീല സംഭാഷണ സംഭാഷണക്കുരുക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം തേടി വിവരം ശേഖരിച്ച ഇന്റലിജൻസ് വനമന്ത്രിയുടെ ഓഫീസിനെ വെട്ടിലാക്കി അശ്ലീല സംഭാഷണ വിവാദം അങ്ങനെയൊരു പരാതിയില്ലെന്ന് ജീവനക്കാരി കെ വി തോമസിന് കണക്കറിയില്ല കേന്ദ്ര ധനമന്ത്രിക്ക് മുന്നിൽ തപ്പിത്തടഞ്ഞ് കേരളത്തിന്റെ പ്രതിനിധി ആശമാരുടെ സമരത്തിൽ സംസ്ഥാന സർക്കാരിനും ആരോഗ്യമന്ത്രിക്കും വീഴ്ച പി എസ് സി ശമ്പള പരിഷ്കരണം എരുതിയിൽ എണ്ണയഴിക്കും പോലെയെന്നും വിമർശനം സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് വിമർശനം കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന ലഹരി മാഫിയെക്കുറിച്ച് സി പി എം സമ്മേളനം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ലെന്നാണ് രമേശ് ചോദ്യം ആഴക്കടൽ മണൽ കേരളത്തിന്റെ എതിർപ്പ് മാസപ്പടി കൈപ്പറ്റിയവർ യു ഡി എഫിലും ഷോൺ ജോർജ് ആഴക്കടൽ മണൽ ഖനനം സംസ്ഥാനം എതിർക്കുന്നത് കരിമണൽ ഖനനം തുടരാനാണെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് എൽ ഡി എഫിലാണെങ്കിൽ തമ്മിലടി കഴിഞ്ഞ കുറെ നാളായുണ്ട് ഇതിനിടയിൽ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ സി പി ഐക്കെതിരെ വിമർശനം മുൻപ് സി പി ഐയുടെ പല സമ്മേളനങ്ങളിലും സി പി എമ്മിന് നേരെയായിരുന്നു കടന്നാക്രമണം സി പി ഐയുടെത് ഊണ് കഴിച്ചിട്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സി പി എം ആലപ്പുഴ മുനിസിപ്പൽ സ്റ്റേഡിയം കിഴക്ക് ബ്രാഞ്ച് സെക്രട്ടറി എം ഡി എം എന്റെ പിടിയിൽ ഇയാളിൽ നിന്ന് എം ഡി എം എം വിറ്റതിന് ലഭിച്ച പണവും പോലീസ് കണ്ടെടുത്തു എം ഡി എം എ നേരത്തെ പിടിയിലായ ഹരിപ്പാട സ്വദേശിയെ ചോദ്യം ചെയ്തപ്പോൾ ഇയാളിൽ നിന്നാണ് ലഭിച്ചതെന്ന് ഹരിപ്പാട് പോലീസിനോട് പറഞ്ഞു വിവരം ആലപ്പുഴ സൗത്ത് പോലീസിന് കൈമാറിയതിനെ തുടർന്ന് സ്റ്റേഡിയത്തിന് സമീപത്തു നിന്നും പിടികൂടുകയായിരുന്നു പ്ലാസ്റ്റിക് കവറിൽ ലഹരി വസ്തു സിറിഞ്ചുകളും ലഹരി വില്പനയിലൂടെ ലഭിച്ച രണ്ടായിരത്തി രൂപയും കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു പ്രതിയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു അതേസമയം നേതാവിനെ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ നേരത്തെ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തു നിന്നും നീക്കിയതാണെന്ന് സിപിഎം ഏരിയ സെക്രട്ടറി അറിയിച്ചു സി പി എം ഭരിക്കുന്ന സഹകരണ അർബൻ ബാങ്കിൽ വൻ തട്ടിപ്പ് ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ പത്തിരിപ്പാല ബ്രാഞ്ചിലാണ് സംഭവം ബാങ്ക് സീനിയർ അക്കൗണ്ടന്റാണ് തട്ടിപ്പ് നടത്തിയത് മുക്കുപണ്ടം പണയം വെച്ച് നാല് ലക്ഷം രൂപയാണ് സീനിയർ രൂപന്റ് തട്ടിയത് ഇയാളെ ബാങ്ക് അധികൃതർ സസ്പെൻഡ് ചെയ്തു ഇയാൾക്കൊപ്പം സി പി എം ലോക്കൽ കമ്മിറ്റി അംഗം ഉൾപ്പെടെ മൂന്ന് ബന്ധുക്കൾക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് വിവരം കഴിഞ്ഞ ജൂൺ മാസം മുതൽ ഫെബ്രുവരി വരെയാണ് തട്ടിപ്പ് നടത്തിയത് ബന്ധുക്കൾ കൊണ്ടുവന്ന മുക്കുവണ്ടം വച്ച് പണം തട്ടിയെന്ന് കണ്ടെത്തി ബാങ്ക് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയത് തുടർന്ന് അധികൃതർ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകുകയായിരുന്നു പണം തിരിച്ചെടുക്കുന്നതിന് വ്യക്തിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ബാങ്ക് അധികൃതർ നടപടി തുടങ്ങിയിട്ടുണ്ട് ഇരുപത്തിയേഴ് ലക്ഷം രൂപ തട്ടിയെന്നാണ് ആദ്യം കണ്ടെത്തിയത് പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് പതിനെട്ട് ലക്ഷം കൂടി ഇയാൾ തട്ടിയെടുത്തത് തെളിഞ്ഞത് പാർട്ടിയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് ഇടപെടാനുള്ള അവസരമാകുമെന്ന സി പി എം വിലയിരുത്തൽ ചില ഏരിയ കമ്മിറ്റികൾ കണക്കുകൾ കൈകാര്യം ചെയ്യുന്നതിൽ തികഞ്ഞ അലംഭാവം കാണിക്കുന്നതായി സംസ്ഥാന സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു സി പി എമ്മിനെ ദുർബലപ്പെടുത്താനുള്ള ഒരവസരവും കേന്ദ്ര സർക്കാർ പാഴാക്കില്ലെന്ന് ഓർക്കണമെന്നാണ് മുന്നറിയിപ്പ് കണക്കുകളിൽ അവ്യക്തത വന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും ആദായനികുതി വകുപ്പിന്റെയും ഇടപെടലാണ് സി പി എം പേടിക്കുന്നതെന്ന് വ്യക്തം രണ്ടാം പിണറായി മന്ത്രിസഭയിൽ നിന്ന് മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഉൾപ്പെടെയുള്ളവരെ ഒഴിവാക്കിയതും രണ്ട് ടൈം എം എൽ എ ആയവരെ മാറ്റി നിർത്തിയതും വിവാദമായതിനു പിന്നിൽ പാർലമെന്ററി വ്യാമോഹമാണെന്ന് തുറന്നടിച്ച് സി പി എം പ്രവർത്തന റിപ്പോർട്ട് ആരുടെയും പേരെടുത്ത് പറയാതെയാണ് കൂരമ്പുകൾ വിഭാഗീയ പ്രവണതകൾ കൊണ്ടുനടക്കുന്ന മനോഭാവത്തിന് പോയ സഖാക്കൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴുമുണ്ടെന്ന് വിലയിരുത്തിയ സിപിഎം അത് പരിഹരിക്കാനുള്ള വഴിയും വിശദീകരിക്കുന്നു ഇത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സെന്ററിൽ നിന്നുള്ള നേതാക്കൾ നേരിട്ട് കീഴ്ഘടക യോഗങ്ങളിൽ പങ്കെടുത്ത പരിശോധനകൾ നടത്തും വിവിധ തരത്തിലുള്ള പരാതികൾ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ മുന്നിലുണ്ട് നവീൻ ബാബുവിന്റെ ഭരണത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടറിമാർക്കെതിരെ വിമർശനവുമായി പ്രതിനിധികൾ പത്തനംതിട്ട കണ്ണൂർ ജില്ലാ സെക്രട്ടറിമാർക്കെതിരെയാണ് വിമർശനം ജില്ലാ സെക്രട്ടറിമാർ പ്രത്യേകം അഭിപ്രായം പറയുന്നുവെന്നും ഈ സ്ഥിതി ഒഴിവാക്കണമായിരുന്നുവെന്നും എറണാകുളത്തു നിന്നുള്ള പ്രതിനിധി പറഞ്ഞു മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയെ മാധ്യമങ്ങൾക്ക് വേട്ടയാടാൻ ഇട്ടു കൊടുത്തുവെന്നും സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനം ഉയർന്നു ദിവ്യയ്ക്ക് സംരക്ഷണം നൽകണമായിരുന്നുവെന്ന് കൊല്ലത്തു നിന്നുള്ള പ്രതിനിധിയും സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് വീഴ്ച സംഭവിച്ചതായി സമ്മേളനത്തിൽ വിമർശനം ഉയർന്നു പാർട്ടിയിലെ തെറ്റുകൾ തിരുത്താനുള്ള കൊൽക്കത്ത പാലക്കാട് പ്ലീനങ്ങളുടെ ലക്ഷ്യം ഫലം കണ്ടില്ലെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനം സംസ്ഥാന നേതൃത്വം ഇടപെട്ടിട്ടും സഹകരണ മേഖലയിലെ തെറ്റായ പ്രവണതകൾ തടയാനായില്ല സഹകരണ മേഖലയിൽ നടക്കുന്ന കൊള്ളതടയാൻ കൃത്യമായ മാർഗരേഖ വേണമെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ ആവശ്യമുയർന്നു സി പി എം സംസ്ഥാന സമ്മേളനത്തിലെ ചർച്ചയിൽ സെക്രട്ടറി എം വി ഗോവിന്ദനെ കടന്നാക്രമിച്ച് പ്രതിനിധികൾ എം വി ഗോവിന്ദന്റെ നിലപാടുകളിൽ വ്യക്തതയില്ല രാവിലെയൊന്നും ഉച്ചയ്ക്ക് മറ്റൊന്നും പറയുന്നു വാക്കുകൾ കൂടുതൽ സൂക്ഷിച്ചു സൂക്ഷിച്ചുപയോഗിക്കേണ്ടത് സംസ്ഥാന സെക്രട്ടറിയാണെന്നും വിമർശനമുയർന്നു ജീവനക്കാരിയുമായുള്ള അശ്രീല സംഭാഷണ വിവാദത്തെ മന്ത്രിയുടെ ഓഫീസിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം തേടി മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കാര്യങ്ങൾ വാക്കാൽ വിശദീകരിച്ചു സംഭവത്തിൽ ഇന്റലിജൻസ് വിഭാഗം കൂടുതൽ വിവരം ശേഖരിച്ചു തുടങ്ങി സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം മന്ത്രി അദ്ദേഹത്തോട് കാര്യം വിശദീകരിച്ചേക്കും ട്രംപിന്റെ ഇറക്കുമതി താരിഫ് നയത്തെക്കുറിച്ചും റഷ്യ ഉക്രൈൻ യുദ്ധത്തെക്കുറിച്ചും ചർച്ച ചെയ്ത് പ്രമേയം പാസാക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനം എന്തുകൊണ്ട് കേരളത്തെ വരിഞ്ഞു മുറുക്കുന്ന ലഹരി മാഫിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ലെന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത് ലഹരി മരുന്നിന് അടിമകളാകുന്നവർ മൃഗങ്ങളെപ്പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ പെരുമാറുന്നു കൊടും വയലൻസിലേക്കും പീഡനങ്ങളിലേക്കും വഴുതി വീഴും കുട്ടികൾ പോലും ലഹരി വാഹകരും കച്ചവടക്കാരുമാകുന്നു പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ഇരവായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു ആഴക്കടൽ മണൽ ഖനനത്തിനെതിരായ കേരള നിയമസഭയിലെ പ്രമേയം ഇരട്ടത്താപ്പെന്ന ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഖനനത്തെ എതിർക്കുന്നത് കേരള തീരത്തെ കരിമണൽ ഖനനം മറച്ചുവെക്കാനാണ് കേരള തീരത്ത് വർഷങ്ങളായി കരിമണൽ ഖനനം നടക്കുന്നുണ്ട് സർക്കാരിന്റെ ഒത്താശയോടെയാണിത് തീരദേശ ജനതയെ ഇടത് വലതു മുന്നണികൾ വഞ്ചിക്കുകയാണ് കരിമണൽ ഖനനത്തെ തുടർന്ന് തീരദേശത്തുണ്ടായ നഷ്ടങ്ങൾ വ്യക്തമാകുന്നില്ല മാസപ്പടി തുടരാനാണ് പ്രമേയം അവതരിപ്പിച്ച് സർക്കാർ എതിർ പറയിക്കുന്നതെന്നും ഷോൺ ജോർജ് കുറ്റപ്പെടുത്തി പി എസ് സി അംഗങ്ങളുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വലിയ വിമർശനമാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തിയത് അനാവശ്യ തിടുക്കമുണ്ടായെന്നും വർക്കർമാരുടെ സമരത്തിനിടയ്ക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെയായി നടപടിയെന്നും വിമർശനം ഉയർന്നു കുടുംബശ്രീയുടെ പ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടെന്നും കുടുംബശ്രീയിൽ ദൂർത്തും അഴിമതിയുണ്ടെന്നും വിമർശനമുണ്ടായി ഘടക കക്ഷിയായ സി പി ഐക്കെതിരെയും സമ്മേളനത്തിൽ വിമർശനം സി പി ഐ ഊണ് കഴിച്ചിട്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം കാണിക്കുന്നുവെന്നായിരുന്നു പ്രതിനിധികൾ വിമർശിച്ചത് ഘടകകക്ഷികളെ നിലയ്ക്ക് നിർത്തണം പൊതു ചർച്ചയിലാണ് സി പി വിമർശനം ഉയർന്നതാണ് യുവജന നേതൃത്വം പരാജയമാണെന്നും ജനകീയ അടിത്തറ ഇല്ലെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനം ഉയർന്നു ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും വിധം ഇടപെടലുകളില്ലെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു